നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒടുവിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്. മൂന്ന് വർഷത്തോളമായി നിലനിന്ന എതിർപ്പുകൾക്ക് വിരാമമിട്ടാണ് ഈ തീരുമാനം. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരുമെന്നതും പി എം ശ്രീ സ്കൂൾ എന്ന ബോർഡ് സ്ഥാപിക്കേണ്ടി വരുമെന്നതും കാരണമാക്കി കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതിയെ ആദ്യം എതിർത്തിരുന്നു. എന്നാൽ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുടെ ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടം ഘട്ടമായി രൂക്ഷമായതോടെയാണ് സംസ്ഥാനം ഈ തീരുമാനമെടുത്തത്. ഈ പദ്ധതിയിലൂടെ രാജ്യത്തൊട്ടാകെ പതിനാലായിരത്തി അഞ്ഞൂറ് വിദ്യാലയങ്ങളെയാണ് വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കേന്ദ്രവിഹിതമായും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ സംസ്ഥാനങ്ങളുടെ വിഹിതമായും കണ്ടെത്താനാണ് തീരുമാനം. കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ മുന്നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകൾക്കാണ് ഗുണഫലങ്ങൾ ലഭിക്കുക. ഒരു ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് കീഴിൽ പരമാവധി രണ്ട് സ്കൂളുകൾക്ക് ഈ പദ്ധതി പ്രകാരം സഹായം ലഭ്യമാകും. സംസ്ഥാന പദ്ധതിയിൽ ഒപ്പിടാത്തതിനെ തുടർന്ന് സമഗ്ര ശിക്ഷ കേരളം വഴി നടപ്പിലാക്കുന്ന പല കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുടെയും ഫണ്ട് മുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നതനുസരിച്ച് കേന്ദ്രത്തിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് എട്ട് നാല് കോടി രൂപയോളം സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എൺപത് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെയും അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ കഴിഞ്ഞ അധ്യയന വർഷത്തേതുമാണ് കുടിശ്ശിക. പുതിയ അധ്യയന വർഷത്തെ ആദ്യ ഗഡുവും ലഭിക്കാനുണ്ട്. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ പദ്ധതികളുടെ പ്രവർത്തനം താളം തെറ്റുമെന്ന ഘട്ടം വന്നപ്പോഴാണ് സംസ്ഥാനം നിലപാട് മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വിവിധ സംസ്ഥാനങ്ങൾക്കായി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയാണ് കേന്ദ്രം പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ചിട്ടുള്ളത്. പരിശീലനം കിട്ടിയ അധ്യാപകരെ വാർത്തെടുക്കാനും വിദ്യാർത്ഥികൾക്ക് നൂതന പഠന സൗകര്യങ്ങൾ ഒരുക്കാനും ലക്ഷ്യമിടുന്ന പദ്ധതി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഊന്നൽ നൽകുന്നു. തമിഴ്നാട്, കേരളം, ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരുന്നില്ല. ഇപ്പോൾ കേരളം കരാറിന്റെ ഭാഗമായി. ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവ വിസമ്മതിച്ചതാണ് എസ് എസ് എ ഫണ്ട് നിർത്താൻ കാരണമെന്നും പറയുന്നു. പദ്ധതിയിൽ അംഗമാകാൻ പഞ്ചാബ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നെങ്കിലും പിന്നീട് ഏകപക്ഷീയമായി പിന്മാറി. പി എം ശ്രീ എന്ന് ചേർക്കേണ്ടി വരുന്നതിനെയാണ് പശ്ചിമ ബംഗാൾ എതിർത്തത്. വിദ്യാഭ്യാസത്തിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും കടന്നുവരുമെന്ന വാദമുയർത്തി ഇടതുപക്ഷവും ഘടകകക്ഷിയായ സി പി ഐയും പദ്ധതിയെ നയപരമായും രാഷ്ട്രീയപരമായും എതിർത്തിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ കാരണങ്ങളാൽ കേരളം പദ്ധതി നടപ്പാക്കാൻ തയ്യാറായിരുന്നില്ല. C P I general secretary D രാജയും എം പി Binoy Viswam പദ്ധതിയിലെ വർഗീയ അജണ്ടയെ വിമർശിച്ചിരുന്നു. ഇതിനിടയിലാണ് പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മന്ത്രിസഭയിൽ അവതരിപ്പിച്ചപ്പോൾ സി പി ഐ എതിർപ്പ് അറിയിച്ചതിനെ തുടർന്ന് നടപടികൾ മുന്നോട്ട് പോകാതിരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരണം നടത്താനുള്ള കുറുക്കുവഴിയാണ് പി എം ശ്രീ എന്നും ഈ പദ്ധതി നടപ്പിലാക്കില്ലെന്ന് C P M general secretary M A Baby പറഞ്ഞിട്ടുണ്ടെന്നും Binoy Viswam പറഞ്ഞിരുന്നു. ആർ എസ് എസ് അജണ്ടയ്ക്കെതിരെയാണ് സി പി ഐയും സി പി എമ്മും എന്നും Binoy Viswam പറഞ്ഞിരുന്നു. ആർ എസ് എസ് അജണ്ട ആയതുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതേതര ബോധമുള്ള മനുഷ്യരും പദ്ധതി എതിർക്കുന്നതെന്നും Binoy Viswam പ്രതികരിച്ചിരുന്നു.
തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ആലോചനയുണ്ടായെങ്കിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിനെ സമയം പാഴാക്കലാണെന്ന് വിലയിരുത്തി. തുടർന്ന് മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ അനുമതി തേടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് പദ്ധതി നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയായിരുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ വെറുതെ കളയേണ്ടതില്ല, കേന്ദ്ര ഫണ്ട് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം, കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന് എതിരായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കാമെന്നതാണ് മന്ത്രിയുടെ വാദം. എന്നാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ചെടുക്കുന്ന വിദ്യാലയങ്ങളെ കേന്ദ്ര ബ്രാൻഡിങ്ങിന് വിട്ടുകൊടുക്കണമോ എന്ന ചോദ്യമാണ് സി പി ഐ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഇപ്പോഴത്തെ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മാത്രമാണ്. മുൻകാല പ്രാബല്യത്തിൽ ഫണ്ട് തരാൻ വ്യവസ്ഥയില്ലെന്നും ഫലത്തിൽ മന്ത്രി അവകാശപ്പെടുന്നതിന്റെ ചെറിയൊരു പങ്ക് മാത്രമാകും കിട്ടുക എന്നും സി പി ഐ വാദിക്കുന്നു. ഇത്ര ചെറിയൊരു സംഖ്യയ്ക്ക് വേണ്ടി സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നത് രാഷ്ട്രീയ ആത്മഹത്യയാകും എന്നും Binoy Viswam പറയുന്നു. റവന്യൂ മന്ത്രി രാജനും പരസ്യമായി ഈ നയത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. മന്ത്രിസഭയിലും കെ രാജൻ വിഷയം അജണ്ടയിൽ ഇല്ലാതിരുന്നിട്ടും എതിർപ്പുയർത്തി. എന്നാൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മറുപടിയൊന്നും പറഞ്ഞില്ലെന്നാണ് റിപ്പോർട്ട്. വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുമെന്നും സംസ്ഥാനങ്ങൾക്കുള്ള അധികാരവും വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശവും പരിമിതപ്പെടുമെന്ന് ആശങ്ക ഉന്നയിക്കപ്പെട്ടിരുന്നു. പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐയുടെ എതിർപ്പിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്ത് സി പി ഐ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചത് വിവാദമായിരുന്നു. എം വി ഗോവിന്ദൻ അങ്ങനെ പറയില്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ അത് പൂർണ്ണമായും അരാഷ്ട്രീയമാണെന്നും Binoy Viswam കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഗോവിന്ദൻ സി പി എം നിലപാടിനെ നിസ്സാരവൽക്കരിച്ച് പ്രതികരിച്ചത്.